ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാൻ എൻ്റെ കൈ എല്ലാവരും കണ്ടോളൂ ഗൈസ്, എൻ്റെ കൈ ഇങ്ങനെയാണ്. എല്ലാവരുടെയും ഒരു ഡൗട്ടാണ് എൻ്റെ കയ്യിലത്തെ രണ്ട് വള എവിടെ പോയി എന്നുള്ള. ഗൈസ്, എൻ്റെ വള പോയി,
ഉം.
വള പോയി മീൻസ് വള എവിടെ ഇല്ല, ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഡപ്പ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഡപ്പയുടെ ഉള്ളിൽ എൻ്റെ രണ്ട് വള ഉണ്ടാവും, അപ്പോൾ സോഫിത്താൻ്റെ വള കയ്യിൽ തന്നെ ഉണ്ടാവും എന്നൊക്കെ എല്ലാവരുടെയും പ്രതീക്ഷ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, എൻ്റെ വള കാണാൻ പോച്ച് ഇതാ ഗൈസ്, ഇതിൽ വളമില്ല. അപ്പോൾ നിറയെ 2-3-4 വീഡിയോസിലായി ഒരുപാട് പേര് അവരുടെ ഒരു സംശയമാണ്. ഞാൻ പഴയ വീഡിയോകളിലൊക്കെ കയ്യിലുമ്മ വള ഉണ്ടായിരുന്നു, ഇപ്പോൾ കയ്യിൽ വളമില്ല. അപ്പോൾ ഇവരുടെയൊക്കെ സംശയങ്ങളും എല്ലാവർക്കും ഉണ്ടാവും, സർവ്വസാധാരണ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, വള എവിടെ പോയി, നിങ്ങളാ വള പൊതുവേ ഒരു ഇത് ഇപ്പോൾ ഇത്രയും വീട്ടിലേക്ക് ഇത്രയും സാധനങ്ങൾ വാങ്ങിയപ്പോൾ ഇനിയിപ്പോൾ ആ വള എങ്ങാനും വിറ്റിട്ടായിരിക്കും ഇവർ ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കണത്, വളയൊക്കെ വിറ്റിട്ടായിരിക്കും ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവുക.
ശരി.
പിന്നെ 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 എത്ര പറഞ്ഞിട്ടുണ്ടാവും, അതിനെ ആരും പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, ഒരു ഊഹം മാത്രം. അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിലാണ് കമന്റുകളൊക്കെ വരുന്നത്. അപ്പം ആ ഒരു സംശയം നമ്മൾ എന്തായാലും തീർത്തു കൊടുക്കണം. പിന്നെ ആ വളയുടെ കുറിച്ച് നമ്മൾ പറഞ്ഞാൽ പിന്നെ ആരും അവരുടെ ഡൗട്ടും തീർന്നു, പിന്നെ നമ്മൾ അതിനെ കുറിച്ചിട്ട് പറയില്ല. പിന്നെ എന്തൊരു വീഡിയോ ഇടുകയാണെങ്കിലും ഒരു വീഡിയോ പറയുന്നത് നമ്മൾ സംസാരിക്കുന്നത് ശ്രദ്ധിക്കും, നമ്മളുടെ ഡ്രസ്സ് ശ്രദ്ധിക്കും, നമ്മളുടെ കയ്യിലുള്ള ആഭരണങ്ങൾ ശ്രദ്ധിക്കും. അങ്ങനെ ഒരു വീഡിയോക്ക് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൂടെ നമ്മളെ സബ്സ്ക്രൈബേഴ്സുകൾ നമ്മളെന്തായാലും അവർ ശ്രദ്ധിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിലത്തെ വള കാണാണ്ടായപ്പോൾ ഒരു സംശയം, എവിടെ പോയി വള എന്ന്. അതിൽ ചോദിക്കുന്നത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് ക്ലിയർ ചെയ്ത് തരാറ്, പിന്നെ ആർക്കും ആ സംശയം ഇല്ലാണ്ട് വരുമല്ലോ.
ഉം.
അപ്പോൾ എന്താണ് ചോദിച്ചാൽ വള എവിടെയും പോയിട്ടൊന്നുമില്ല, വള എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ വള കൊടുത്തിട്ടാണ് ഞാൻ കഴുത്തിൽ കിടക്കുന്ന ചെയിന് വാങ്ങിക്കുന്നത്. അങ്ങനെയൊക്കെ ഒരു തെറ്റിദ്ധാരണകൾ കുറേ പേർക്കുണ്ട്. അപ്പം ആ തെറ്റിദ്ധാരണയും കുറേ നാളുകൊണ്ട് നീട്ടി വെക്കാൻ പറ്റൂല. ചെറിയൊരു തെറ്റിദ്ധാരണയാണ് കൂടെങ്കിലും അത് അപ്പപ്പോൾ ശരിയാക്കണം.
ഉം. തീർക്കാം.
അപ്പം ഞാനത് 2-3-4 ദിവസം ഞാൻ വീഡിയോ എടുക്കണം എടുക്കണം വിചാരിച്ചു. ശരി വേണ്ട, അത് നമ്മളുടെ ഒരു പേഴ്സണൽ അല്ലേ. പിന്നെ അതേ ചോദിക്കുമ്പോൾ സബ്സ്ക്രൈബേഴ്സ്ക്കുള്ളവരെ ചിലപ്പോൾ ഒരു വാക്ക് തർക്കങ്ങളൊക്കെ വരും നമ്മളറിയണവർ. അപ്പം ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു ആ പ്രശ്നം ഫസ്റ്റ് പരിഹരിക്കുക, എന്നിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നം എടുക്കാണ്ട് നമ്മളങ്ങനെ പറഞ്ഞു വന്നത് നീട്ടിക്കണമൊന്നുമില്ല. എൻ്റെ വളയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതെന്താ പിന്നെ കുറേ കണ്ടല്ലോ, പിന്നെ എന്താ കണ്ടു? ആ വജ്രം വാങ്ങി, ഡയമണ്ട്,
വജ്രം, ഡയമണ്ട് ഏതാ?
അങ്ങനെ ഒരുപാട് കമൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. സംഭവം സാധനം എവിടെയും പോയിട്ടില്ല, സാധനം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ അത് വെച്ചിട്ടൊന്നുമല്ല നമ്മൾ ചെയിൻ വാങ്ങിയിട്ടുള്ളത്, ചെയിൻ ഓൾറെഡി നമ്മളെ അടുത്തുള്ളതാണ്. ഞാൻ മറ്റേ ചെയിനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, പേരെഴുതിയിട്ടുള്ള ചെയിനൊക്കെ. അപ്പോൾ ആൾക്കാരുടെ വിചാരം അതൊക്കെ പോയി എന്നാണ് സംഭവം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അതൊന്നും പോയിട്ടില്ല, അതൊക്കെ ഞാൻ ഊരി വെച്ചിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ തന്നെ ആ സാധനം ഉണ്ട്. വീട്ടിലിരിക്കുമ്പോൾ എന്തിനാണ് പറഞ്ഞിട്ടാണ് ഞാനത് ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുത്ത് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. ഇത് സാധാരണ ഇപ്പോൾ എല്ലാ സർവ്വസാധാരണ ഇടുന്നമാതിരി ഒരു സിമ്പിളായിട്ടുള്ള ഒരു സാധനം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വള എന്തായാലും ഞാൻ നീട്ടിക്കുന്നില്ല. ഇനിയിപ്പോൾ എല്ലാവരുടെ ഡൗട്ടും ഞാൻ തീർത്ത് തരാം. വളരെ ഡപ്പ ഇതാ കേട്ടോ ഗൈസ്. ചുമ്മാ ജസ്റ്റ് ഒരു എല്ലാവരും ഫസ്റ്റ് ഒരു പ്രാങ്ക് ആക്കാൻ വിചാരിച്ചിട്ട് വെറുതെ ഒരു കാലിടപ്പ കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ സാധനം ഞാനിവിടെ ഒളിയിച്ചിട്ടുണ്ട്. ഇതാ ഗൈസ് സാധനം. എല്ലാവരും പേരും ഇത് ഗോൾഡ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് വള ഗോൾഡാണ്. അപ്പൊ ഞാൻ എന്തായാലും കാണിച്ചിരുന്നു. ഇപ്പൊ എല്ലാവരും സംശയം അങ്ങോട്ട് തീർന്നോട്ടെ അല്ലേ? ഇതെന്റെ രണ്ട് വള. ഇനിയിപ്പോ ഞാൻ കയ്യിലിട്ടില്ല എന്ന് പറയണ്ട, കയ്യിലും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കണ്ട് കണ്ടിട്ടാണ് എല്ലാവരും വീഡിയോ കാണല്. ഇതിപ്പോ പെട്ടെന്ന് ഊരി വെച്ചതും സംശയം വന്നവർക്ക് പെട്ടെന്ന് വീട് മാറലോ ഒക്കപ്പാടെ ഇവർക്ക് എത്രയും എമൗണ്ട് എവിടുന്നാണ്, അത് കോമൺ ആയ വിഷയമാണ്.
സംശയം
അപ്പൊ നമ്മൾ ആ ഭാഗം ക്ലിയർ ആക്കണം.
ക്ലിയർ ആക്കാം.
വയസ്സ് ഇതാണ് എൻ്റെ രണ്ട് വള. ഇത് ഗോൾഡാണോ ചോദിച്ചാൽ ഇത് ഗോൾഡാണ്. അപ്പൊ നിങ്ങൾ എന്താ കയ്യിലിട്ട് നടന്നൂടെ, സിമ്പിൾ വളയാണ് എന്നൊക്കെ ചോദിക്കും. ഒന്നുമല്ല, ഞാൻ ഏകദേശം നമ്മൾ മിയാസിന്റെ സർജറി പോണ സമയത്തെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു അല്ലേ? അപ്പൊ എൻ്റെ കഴുത്തിൽ മറ്റേ മാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മനസ്സിലാക്കിക്കോ എത്രത്തോളം ഒരു വീഡിയോ ശ്രദ്ധിക്കണമെന്ന്, എവിടൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് ശ്രദ്ധിക്ക, ഇതിലൊന്ന് മനസ്സിലാക്കിക്കൂടെ? അപ്പോൾ ആരും കുറ്റം പറഞ്ഞൊന്നല്ല കേട്ടോടി, നമ്മൾ അത്രത്തോളം നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടെന്ന്. അപ്പോൾ വള എന്താ ഇടാത്ത ചോദിച്ചാൽ അതിൻ്റെ കാരണം ഞാൻ എന്താ നീട്ടി വലിക്കണില്ല. വള കുറച്ച് വലിപ്പം അധികമാണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. ഇത്രത്തോളം ഇത് നിൽക്കുന്നുണ്ട്. ഇത് ഇത്രത്തോളം ടൈറ്റ് ആണെങ്കിൽ എനിക്കത് പ്രശ്നമില്ല. അപ്പം നമ്മൾ ഇങ്ങനെ വരും. ഈ നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുന്ന ആൾക്കാർ, നമ്മൾ ഈ പാത്രം വേഗം വേഗം കഴുകും, ചോറും കൂട്ടാനൊക്കെ ഇങ്ങനെ ഇളക്കുമ്പോൾ ഈ ആവി ഇതുമ്മ തട്ടും, പാത്രത്തുമ്മ തട്ടിയിട്ട് നെളുങ്ങണ്ട പറഞ്ഞിട്ട് ഞാനത് ഊരി വെച്ചതാണ്. പിന്നെ എവിടേക്കും നമ്മൾ പോകണമെന്നില്ലല്ലോ. എനിക്കറിയാം എവിടേക്കെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും വെറും കൈയോടെയൊന്നും ഞാൻ പോകില്ല. പിന്നെ ഞാൻ കവറിങ്ങിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ സ്വർണത്തിൻ്റെ കുറച്ച് ദിവസം ഇട്ട് പഴയണ കാരണം കൊണ്ട് കവറിങ് എനിക്ക് ഇടാൻ പറ്റുന്നില്ല. കവറിങ്ങുമ്പോൾ സോപ്പ് തട്ടിയാൽ ഫുള്ള് ചൊറിയ.
ആ സോറി,
ഇതേ സൈസാണ് സനയും.
അത് പോട്ടെ, സാരമില്ല, പോട്ടെ.
സനാക്കും ഇതേമാതിരി വെള്ളിയും കൂടെ ഇടാം, പക്ഷേ കവറിങ് ചേരുന്നില്ല. അത് ഈ സനാക്കും എന്താ പ്രശ്നം ചോദിച്ചാൽ ചിലപ്പോൾ ആ ജനിച്ചിട്ട് ഇന്നേ വരക്കും നഖതന്നെ പോട്ടിട്ടുണ്ടാ സ്കൂളിലേക്ക് പോണ വരക്കും എല്ലാതും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കത് ശരീരത്തിനോട് സെറ്റായി. ഇപ്പം ഞാനും ചെറുപ്പം ഇപ്പം എനിക്ക് മറ്റേ ഗോൾഡ് കവറിൻ്റെ കമ്മലിട്ടാൽ കൂടെ എനിക്കത് ചേരൂല, ചൊറിയാൻ തുടങ്ങും. അപ്പം അതിട്ട് പഴകിയത് കാരണം കൊണ്ട് സർവ്വസിന് ഇപ്പം എന്തായാലും കുറച്ച് നേരം വള ഇട്ടിട്ട് വീഡിയോ എടുക്കും. അപ്പോൾ എൻ്റെ കൈ കണ്ടോളൂ, ഞാൻ വള ഇട്ടിട്ടില്ല എന്ന് പറയണ്ട. അപ്പം നമ്മൾ വള ഇട്ട് ഇനി വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ വള പിന്നെ ഊരി വെക്കും. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാ പറയാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതിപ്പോൾ അത് പറയാണ്ടെയും എല്ലാവരെയും ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടായത്. ഇനിയിപ്പോൾ വേറെ എന്തൊരു വീഡിയോ ഇടുകയാണെങ്കിൽ ഫസ്റ്റ് ആ ഒരു വളയുടെ കൺഫ്യൂഷൻ തീർത്തിട്ട് വേറെ രണ്ട് വീഡിയോ ഇടാൻ വേണ്ടിട്ടാ.
வராங்க.
വേറെ എന്ത് വീഡിയോ എടുത്താലും ഇടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ആ വീഡിയോയിൽ വരും, വള എവിടെ, വള എവിടെ, വള എവിടെ ചോദിക്കും.
ம்.
അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും വള എവിടെയെന്ന് ചോദിക്കൂല. അപ്പോൾ ആ ഒരു ഭാഗം ഞങ്ങൾ ക്ലിയർ ചെയ്തു. ഇത് വെച്ചിട്ടോ പണയം വെച്ചിട്ടോ വിറ്റിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾക്കറിയാലോ ഈ കാലത്ത് സ്വർണ്ണമൊന്നും വാങ്ങാൻ പറ്റില്ല.
வாங்கிறது கஷ்டம்.
അപ്പോൾ ഉള്ള സ്വർണത്തെ എന്ത് ചെയ്യണം?
சேஃப்டி.
ഭദ്രമായിട്ട് എടുത്തു വെക്കണം. കടം എവിടെയും വാങ്ങാണ്ട് പിന്നെ നമ്മൾ കൂട്ടി വെച്ചിട്ട് കൂടി നമുക്ക് സ്വർണം വാങ്ങാം. പക്ഷെ വിറ്റാ വാങ്ങാൻ പറ്റുമോ? വിറ്റാ വാങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് കഷ്ടപ്പെട്ട് നമ്മളിപ്പോൾ അടുത്തായിട്ട് കഷ്ടപ്പെട്ട് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് അത്. അപ്പോഴെ തന്നെ ഒരുപാട് എമൗണ്ട് ആയിക്കണു. പക്ഷെ ഇപ്പം അതിൻ്റെ ഡബിൾ മടങ്ങാണ് ഇപ്പോൾ.
ம்.
അപ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് വിറ്റിട്ടോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇനി നമ്മുടെ താലി ചെയിന് അതവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അതിന് വരുമോ?
ம்.
ഇനിയിപ്പോൾ ആ ചെയിന് പോയി എന്ന് പറയുമോ? ആ ചെയിന് പോയിട്ടൊന്നുമില്ല, ഊരി വെച്ചിട്ടാണ്. നമ്മൾ എപ്പോഴേനൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ വീഡിയോ ഇടുമ്പോൾ ഞാനത് കഴുത്തിലിടുമ്പോൾ അത് ഞാൻ ക്ലിയർ പണി തരാം.
ம்.
എന്നാലും ഇല്ലേ, ഇത് വാങ്ങുമ്പോൾ കുറച്ചും നല്ല ഫ്രഷാ കളറുണ്ടായിരുന്നു.
ம்.
ഇപ്പോൾ ഒരു മാസത്തോളം ഞാൻ അത് കയ്യിലിട്ട് നടന്നു. കുറച്ച് കണ്ടോ സോപ്പിൻ്റെ ഇതിൻ്റെയൊക്കെ.
ம். கலர் போகும், கலராகும்.
പക്ഷെ ആണാ നമ്മളവിടുത്തെ സ്വർണവും നാട്ടിലത്തെ സ്വർണവും ഇവിടുത്തെ സ്വർണവും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താ ഇവിടുത്തെ സ്വർണത്തിന് മങ്ങലധികം,
ஆ, தெரியல.
ക്യാരറ്റ് അധികമാ അല്ല செம்பு കമ്മിയാ அப்படி என்னமோ சொல்லுவாங்கல்ல.
செம்பு கம்மி, செம்பு கம்மி.
ഇവിടുത്തെ സ്വർണം ഗൾഫത്തെ സ്വർണം ഒന്നും சொல்லுவாங்க.
ம். கேரளா செம்பு அதிகமாக சேர்த்துறாங்க.
അപ്പോൾ ഞാൻ അധികം ഇപ്പോൾ കേരളത്തിൽ നിന്ന് അധികം വാങ്ങലില്ല. ഓൾറെഡി നമ്മൾ അപ്പത്തെ അതിൽ നമ്മൾ സനാക്ക് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. പിന്നെ അതിപ്പോൾ സന ഇപ്പോൾ ചെറിയ കുട്ടിയല്ലേ, നാളെ പിന്നെ വലുതാവുമ്പോൾ നമുക്ക് നോക്കാം.
ம்.
ഇപ്പം ഞാൻ വാങ്ങുന്ന അധിക സാധനങ്ങളും ഇപ്പം ഇവിടുന്നാണ് ഞാൻ വാങ്ങൽ.
ம்.
അപ്പോൾ ഇതാണ് എൻ്റെ വള. വളയുടെ പ്രോബ്ലം എല്ലാവർക്കും തീർന്നു.
ம்.
പിന്നെ ആരും ചോദിച്ചു വരില്ലല്ലോ.
ம்.
പിന്നെ ചോദിച്ചവരെന്ത് ചെയ്യണം? നമ്മുടെ വളയുടെ വീഡിയോ ഉണ്ട്, എല്ലാവരും പോയി വളയുടെ കണ്ടോളി.
ம். பார்த்துங்க.
വള എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഞാൻ ഇടാത്ത കാരണം എന്തായാലും ഞാൻ സൂചിപ്പിച്ചല്ലോ, പണിയെടുക്കുമ്പോൾ കുറച്ച് ഇതായത് കൊണ്ടിട്ട് കുറച്ച് വലിയതായത് കാരണം കൊണ്ടാണ് ഞാനത് ഊരി വെച്ചത്.
ம்.
അപ്പം ഇനി ഞാൻ എന്താ ഇതെന്താണെന്നറിയില്ല, കുറേ കാലം ഞാൻ വെറും കൈയായിട്ട് നടന്ന കാരണം കൊണ്ട് ഇപ്പം എനിക്ക് വളയിടാൻ ഇഷ്ടമെന്നല്ല, ഇടാൻ തോന്നണില്ല.
ம்.
അതങ്ങനെ എനിക്ക് പഴകി.
ம்.
അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ ഒരു വീഡിയോ. ഈ വീഡിയോ എല്ലാവരുടെ സംശയം തീർക്കാൻ മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി ആരും വളനെ ചോദിച്ച് വരരുത്.
ம்.
വള എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇതാ ഗൈസ് വള. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം?
சப்ஸ்கிரைப்.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.
அஸ்ஸலாமு அலைக்கும்.
അസ്സലാമു അലൈക്കും.